ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി സെന്റ് ഫിലോമിനാസ് പടി റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായി. കഴിഞ്ഞ വർഷം മണ്ണിടിഞ്ഞതിന് സമീപമാണ് വീണ്ടും ഇടിഞ്ഞിരിക്കുന്നത്. ആയിരത്തോളം സ്കൂൾ കുട്ടികളും നാട്ടുകാരും സ്കൂൾ ബസ്സുകളും അടക്കം കടന്നുപോകുന്ന റോഡാണ് അപകടാവസ്ഥയിലായി മാറിയിരിക്കുന്നത്. അധികൃതരുടെ അവഗണനയാണ് റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആരോപണം.
സെന്റ് ഫിലോമിന സ്കൂളിലേക്കുള്ള ബസ്സുകൾ കടന്നു പോകുന്ന റോഡാണ് അപകടാവസ്ഥയിലായത്. മണ്ണിടിഞ്ഞാണ് റോഡ് അപകടാവസ്ഥയിലായത്. മണ്ണിടിഞ്ഞതോടെ വലിയ ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മഴ ശക്തമായാൽ റോഡ് തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഇവിടെ മണ്ണിടിഞ്ഞിരുന്നു. മണ്ണ് നീക്കം ചെയ്യാനോ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാനോ ത്രിതല പഞ്ചായത്തോ എംപിയോ എംഎൽഎയോ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന് വാഗ്ദാനം നൽകിയതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായില്ല. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതിരുന്നതാണ് ഈ വർഷവും മണ്ണിടിയാൻ ഇടയായത്. ഇവിടെയുണ്ടായ അപകടാവസ്ഥയ്ക്ക് കാരണക്കാർ ജനപ്രതിനിധികളാണെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
അതിന് തിട്ട ഇടിഞ്ഞു. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇടിഞ്ഞതാണ്. അവിടെ വലിയ വാഹനങ്ങൾ പോകാൻ പ്രയാസമായിരുന്നു. മിനിങ്ങാന്നുള്ള രാത്രിയിൽ മഴയിൽ അത് വീണ്ടും ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഏകദേശം 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അവിടുത്തെ 6 സ്കൂൾ ബസ്സുകൾ, ഉപ്പുതറ ഫൊറോന പള്ളിയിലേക്ക് വരുന്ന ആളുകൾ, ഉപ്പുതറ ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ നിരന്തരം ഓടിക്കുന്ന ഈ റോഡ് അപകടാവസ്ഥയിലായിട്ട് ഗ്രാമപഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ എന്തിന് MLA ഫണ്ടിൽ നിന്ന് പണം വെക്കാനായിട്ട് തയ്യാറാകുന്നില്ല. പറയുമ്പം പറയും ഞങ്ങൾ 10 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ സ്ഥലം കിട്ടുന്നില്ല എന്നും ന്യായം പറഞ്ഞുകൊണ്ട് മാറുന്നല്ലാതെ ആ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. തന്നെയുമല്ല, റോഡ് അവിടെ ഇടിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ താഴെ വാഗമൺ ഉപ്പുതറ പരപ്പ് ഹൈവേയിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ്. അതുപോലെ ഗർത്തങ്ങളും തിട്ടകളുമായി നിൽക്കുന്നതാണ്. അവിടെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു 10-ഓ 25-ഓ ലക്ഷം രൂപ മുടക്കി അവിടെ കെട്ടി ആ റോഡ് ഗതാഗതയോഗ്യമാക്കി എടുക്കുവാൻ ഇവിടുത്തെ സ്ഥലം ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിനോ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിനോ idukki ജില്ലാ പഞ്ചായത്തിനോ പറ്റുന്നില്ല. എന്നും പത്രത്തിൽ കാണാം വാഴൂർ സോമൻ MLA അവിടെ പൈസ കൊടുത്തു, ഇവിടെ പൈസ കൊടുത്തു, ഒരിടത്തും പണി നടന്നാൽ നമ്മൾ കാണുന്നില്ല.
ഇവിടെ ഒരു അപകടമുണ്ടായാൽ 100 അടി താഴെക്കൂടി പോകുന്ന കൊച്ചി തേക്കടി സംസ്ഥാന പാതയിൽ പതിക്കും. ഇത് വലിയ അപകടത്തിനും ഇടയാകും. അടിയന്തരമായി റോഡിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച് അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.